ഹാവിങ് സെഡ് that, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് TRADING? TRADING എന്ന് പറയുമ്പോൾ എന്താ? ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും ഒരുപാട് കമ്പനീസ് ഉണ്ടല്ലേ. അതായത് ഇപ്പോൾ കമ്പനീസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ വലിയ വലിയ കമ്പനീസ്, അതായത് ടാറ്റ മോട്ടോഴ്സ് അല്ലെങ്കിൽ റിലയൻസ്, അതേപോലത്തെ വലിയ കമ്പനീസിന് അവരുടെ ഷെയർസ് നമുക്ക് ആക്ച്വലി വാങ്ങാൻ പറ്റും അല്ലേ? ആലോചിച്ച് നോക്കി, എത്ര വണ്ടർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈവൻ നമ്മളൊരു പെട്ടിക്കടയിൽ അല്ലെങ്കിൽ ഒരു ബേക്കറി പോയിട്ട് അവരുടെ ഷെയർ തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരുമോ? ഈസിലി ഇല്ല അല്ലേ? നമ്മളെ പാർട്ട്ണർ ആക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ പാർട്ട്ണർ ആക്കില്ല. അപ്പൊ ഇത്രയും വലിയ കമ്പനീസിന്റെ ഷെയർ ഹോൾഡർ ആവാനുള്ള അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആവാനുള്ളൊരു ആക്ച്വൽ ചാൻസ് ആണ് നമ്മളൊരു ഇൻവെസ്റ്റിങ്ങിലൂടെ അല്ലെങ്കിൽ ട്രേഡിങ്ങിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നത്, എക്സ്പോഷർ ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഷെയർസ് വാങ്ങും. ഷെയർസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഷെയർസ് നമ്മൾ ബാക്കിയുള്ള ചന്തയിൽ വിൽക്കുന്ന ഐറ്റംസ് പോലെ പച്ചക്കറിയോ ഫ്രൂട്ട്സോ പോലെ തന്നെ ഈ ഷെയർസിനെ നമുക്ക് വാങ്ങി വിൽക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു പഴം വാങ്ങിച്ച് പഴം സെല്ലർ ആണെന്നുണ്ടെങ്കിൽ, ബനാന ഡീലർ ആണെന്നുണ്ടെങ്കിൽ, വെജിറ്റബിൾ ഡീലർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആളൊരു കുറേ പഴം വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും? 100 രൂപക്ക് വാങ്ങിച്ചിട്ട് 105-ന് വിൽക്കും അല്ലെ, ലാഭത്തിൽ. അതേ സെയിം കോൺസെപ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ ടാറ്റ മോട്ടോഴ്സ് അല്ലെങ്കിൽ റിലയൻസ് പോലത്തെ കമ്പനീസിന്റെ ഷെയർസ് വാങ്ങിച്ചിട്ട് 100-ൽ വാങ്ങിച്ചിട്ട് 105-ൽ വിറ്റ് കഴിഞ്ഞാൽ 5 രൂപയാണ് പ്രോഫിറ്റ് എന്ന് മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും എന്ത് ചെയ്യാം, ട്രേഡിങ്ങിൽ മുന്നേറാൻ പറ്റും. ബാക്കിയുള്ള കോംപ്ലക്സ് ടേംസോ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷോ ഒന്നും കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്ര ഉള്ള സംഭവം. ഒരു 100-ൽ വാങ്ങുന്ന സംഭവം 105-ൽ വിൽക്കുക. ആൻഡ് ഈ 100-ൽ നിന്നും 105-ലേക്ക് പോകുമെന്ന് എങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും? അത് മാത്രമേ ഉള്ളൂ ഇതിലെ നമുക്ക് പഠിക്കാനുള്ള കേസസ്. അപ്പൊ ഈ 100-ൽ നിന്ന് 105-ലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് പഠിക്കണം അല്ലെ. അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ let's say നമ്മളൊരു ടാറ്റ മോട്ടോഴ്സിന്റെ സ്റ്റോക്ക് വാങ്ങണം, ടാറ്റ മോട്ടോഴ്സിന്റെ സ്റ്റോക്ക് വാങ്ങണം. ഈ ടാറ്റയുടെ സ്റ്റോക്ക് 100-ൽ നിന്ന് 105-ലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വെറുതെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇടുക. അതായത് 100-ൽ നിന്ന് 105-ലേക്ക് പോകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഇപ്പൊ ഗോൾഡൊക്കെ വാങ്ങിച്ചിടണില്ലേ നമ്മള്, വാങ്ങുന്ന വിലയിൽ നിന്ന് പവന് വില കൂടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ വാങ്ങിച്ചിടൂലേ, അതേപോലെ വാങ്ങിച്ചിടാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ച് എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് നോക്കുക. അപ്പൊ രണ്ട് രീതിക്ക് മെയിനായിട്ട് ഞാൻ ഇതിനെ ക്ലാസിഫൈ ചെയ്യാണ്. ഇപ്പൊ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസിന്റെ ബേസിസിൽ, അതായത് ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് ഒരു ന്യൂസ് വരുന്നുണ്ട്, ടാറ്റ നാനോ പോലൊരു കാർ ഇറക്കുന്നുണ്ട്, അത് കമ്പനിക്ക് ഭയങ്കര ഗ്രോത്ത് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്നൊരു ന്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ന്യൂസ് ആ കമ്പനീനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് എന്ത് ചെയ്യും, 100-ൽ നിന്ന് 105ലേക്കും 110ലേക്കും 120ലേക്കും 130ലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പൊ 100-ൽ നിന്നും ആ ഒരു രീതിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഒന്ന് ഈ പറഞ്ഞ ന്യൂസിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും, ഇതിന്റെ വാല്യൂ കൂടണുണ്ടോ വാല്യൂ കുറയണുണ്ടോ. രണ്ടാമത്തെയാണ് ഈ പറഞ്ഞ ചാർട്ട്സ് പോലത്തെ സംഭവങ്ങൾ. ചാർട്ടുകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചാർട്ടുകൾ, അതായത് സിംപ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാർട്ട് എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്ത് തരാം. ഒരു ചാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോംസ് ഉണ്ടാവും, ഒരു ആപ്സ് പോലെ ഒരു ആപ്പ് ഉണ്ട്, TRADING വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ്. TRADING വ്യൂ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ TRADING വ്യൂ. ഞാനിപ്പോൾ മാരുതി സുസുക്കി ഇല്ലേ, നമ്മുടെ സ്വന്തം മാരുതി സ്വിഫ്റ്റ്, എല്ലാ സാധനങ്ങളുടെയും മാരുതി സുസുക്കി. അപ്പൊ ആ സുസുക്കിയുടെ ചാർട്ടൊന്ന് ഞാൻ ജസ്റ്റ് എടുത്തേക്കാം. ഓക്കെ, ഇതാണ് ചാർട്ട്. ഈ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താ അറിയണം നമുക്ക്, ഇതിന്റെ സ്റ്റോക്ക് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഇവിടെ